ജീവ ഇറങ്ങുന്നില്ല.
പോ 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 പോ, നേരം വൈകിക്കണ്. ഈ ഉള്ളുള്ള കൊച്ചിട്ട് ഉണങ്ങിട്ട് വാട്ടാ.
അല്ല, ഇതിപ്പോ ഇത് സാധാരണ ഇടാത്തൊരു സംഭവമാണല്ലോ ഈ സ്വർണ്ണൊക്കെ. അതെന്ത് പറ്റി ഇന്ന്? ശിവ ആന കുത്ത് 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 കുത്ത്.
ലായിലല്ല, അതല്ല പറഞ്ഞത്.
ലായിലല്ല, കളി മാറിപ്പോയി. അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ച് മറ്റേത്.
ആന കുത്ത് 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 വെച്ച്.
അസുഖങ്ങളൊക്കെ മാറി ഞാൻ പെർഫെക്റ്റ്. ഓക്കെ.
ഓക്കെ.
ബാസിക്കാക്ക ഇനി മേലാ എന്നെ സോഫ വന്ന് പിടിച്ച് തരത്തിടരുത്. Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, നമ്മൾ മോംസബ് വിട്ടു പോവാണ്. തെറ്റിപ്പോവല്ല കേട്ടോ, ചികിത്സ കഴിഞ്ഞ് പോവാണ്.
Yes,
ജുബിയുടെ ഊരൊക്കെ റെഡിയായി. പിന്നെ ഏകദേശം ഒരു 3-4 ദിവസം നിന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഷോൾഡറൊക്കെ റെഡിയായി.
4 ദിവസം കൊണ്ട് തന്നെ റെഡിയായി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൈ അതേപോലെ തന്നെ ഉണ്ട്.
കൈ അതേപോലെയല്ല, എനിക്ക് കിടക്കുമ്പോ മാത്രം ജസ്റ്റ് വേദന ഉണ്ട്.
നീര്,
അത് ഇനി കുറച്ച് കൈ നല്ലോണം കൊറേ നീര് പോവാന്.
ആ നീര് പോകണം. നീരിന്റെ മെയിനായിട്ട് പറഞ്ഞല്ലോ, സിവു ഒരു സൈഡിൽ തന്നെ ജുബി തിരിഞ്ഞ് കിടക്കണം എന്നുള്ളൊരു ക്ലോസ് വെച്ചിട്ടേ രാത്രി ഉറങ്ങുള്ളൂ.
ആ യെസ്,
തൊട്ടിയിൽ സിവു ഉറങ്ങലില്ല. സിവുവിന് ഉറക്കം വരില്ല. ഉറക്കം ഞങ്ങൾ കുറേ ട്രൈ ചെയ്തതാണ്.
ഓളിന്റെ
കുറേ ആൾക്കാർ ചീത്ത പറയില്ല നിങ്ങൾ തൊട്ടിയിലിട്ട് ശീലിപ്പിക്കാഞ്ഞിട്ടാണ്. അങ്ങനെയല്ല, ഞങ്ങൾ ട്രൈ കുറേ ചെയ്തതാണ്. ഓൾക്ക് തൊട്ടി പേടിയാണ്.
പേടിയാണ് ഓൾക്ക്, ആദ്യമേ പേടിയാണ്.
ഹൈറ്റിൽ കിടത്തുമ്പോൾ ഓള് പേടിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ബെഡിൽ കിടത്തി ശീലിപ്പിച്ചു. ഇപ്പോൾ ജുബി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്.
യെസ്,
സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വണ്ടിയിൽ കൊണ്ടുവച്ചു. ഡോക്ടർ വന്നിക്കണോന്നറിയില്ല, നമ്മൾ രാവിലെ തന്നെ ഇറങ്ങുകയാണ്. വന്നിക്കണമെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് വേണം പോകാൻ. ഓക്കെ, ബാക്കി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു.
നേരെ നമ്മൾ ബാസിക്കാക്കന്റെ വീട്ടിലേക്കാണ് ബസ് പോകുന്നത്.
ആ യെസ്, എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഒന്നെങ്കിൽ നേരെ ഷോപ്പിലേക്ക്, അല്ലെങ്കിൽ അവിടുന്ന് വീട്ടിലേക്ക്.
ആ.
സാധനങ്ങളൊക്കെ കൊണ്ടാക്കാനുണ്ട്, ചിലപ്പോൾ വീട്ടിലേക്കായിരിക്കും. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം അല്ലേ? പോവാ ശിവ, പോവാ പോവാ. ശിവക്ക് ഇവിടെ വിട്ട് പോകേണ്ട ഇഷ്ടമല്ല. കാരണം എന്താ പറയുക, ഒന്ന് ശിവ ആദ്യമേ ഇവിടെ ജനിച്ച പാട് ഇവിടെ ആണല്ലോ, അങ്ങനെയുണ്ട്. പിന്നെ അതുമല്ല ഇവിടെ ഉള്ള സ്റ്റാഫുകളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഓളെല്ലാവരും ഓലാണ് കൊണ്ടിടക്കലൊക്കെ കൂടുതലായിട്ടും ഇവിടെ ഉള്ള സമയത്ത്. ആ വീട്ടിലെ പിന്നെ പപ്പി മമ്മി ഓലൊക്കെ ഉള്ളതുകൊണ്ട് ഓല് കൊണ്ടിടക്കും.
മതി, കഴിഞ്ഞ്.
അപ്പൊ നമുക്ക് പോവാം, എന്നാ വാ.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. വന്നപ്പോ ഇവര് ഷോപ്പിക്ക് പോവാണ്. അതിന് മുമ്പ് ഇവൾക്കൊരു ട്രിപ്പ് അടിക്കണം. എന്നാ പോയിട്ട് വാട്ടാ. ടാറ്റാ ടാറ്റാ, പോയിട്ട് വാ. Bye tata, see you. ദേ പോണു ജീവ, ടാറ്റാ. ആ വേൾഡ് ടൂർ കഴിഞ്ഞ് വരുന്നുണ്ട്. ജീവ ഇറങ്ങുന്നില്ല.
പോ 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 പോ, നേരം വൈകിക്കണ്. ഈ ഉള്ളുള്ള കൊച്ചിട്ട് ഉണങ്ങിട്ട് വാട്ടാ.
ആ ഓ വണ്ടി നിർത്തിയിട്ടാണത്. ആ ഉമ്മ. അപ്പൊ നിങ്ങൾ പോയിട്ട് വരി, ഞങ്ങൾ വരാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഞങ്ങളെ തറവാട്ടിൽ തിരിച്ചെത്തി. തറവാട്ടിലെത്തിയപ്പോ എന്താ ഇവള് ഇങ്ങനെ ഇരിക്കണ്ട് നോക്കണ്ട. അത് ഓൾക്ക് എപ്പോഴും അങ്ങനെ ഫുൾ നെയ്ക്കഡ് ആയിട്ട് ഇരിക്കണ്ടാണ് ഇഷ്ടം. ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞില്ലേ ഓൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ പറ്റൂല. ഹലോ,
അസ്സലാമു അലൈക്കും.
ഓക്കെ,
ഇത് മാത്രമേ പാടുള്ളൂ.
ഓൺലി ഡൈപ്പർ.
അത് അവൾക്ക് ആവശ്യമൊന്നുമില്ല.
അല്ല, അതെങ്കിലും അംഗീകരിച്ചത് വലിയ കിട്ടലാണ്. അതും ചില നേരത്തെ അംഗീകരിക്കലില്ല.
അത് നമുക്ക് താല്പര്യമില്ല.
ആ, നമുക്കിങ്ങനെ ഫുൾ നൈക്കഡ്.
അതിലിട്ടിക്ക.
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ.
അല്ല, ഇതിപ്പോ ഇത് സാധാരണ ഇടാത്തൊരു സംഭവമാണല്ലോ ഈ സ്വർണ്ണൊക്കെ. അതെന്ത് പറ്റി ഇന്ന്?
ഇജിന്ന് കണ്ടത് ഞങ്ങളിന്ന് ഞാനും ജുബിയും പോയിട്ട് എടുത്തതാണ് ജ്വല്ലറിന്ന്.
ആ പറഞ്ഞ് പുതിയ സാധനം എടുത്തേക്കണ് കേട്ടോ. സാധനം പുതിയതിറക്കി.
ഞങ്ങള് കാൽമ
പേടിക്കണ്ട, പുറത്തു പോകുമ്പോ ഞങ്ങൾ ഇടില്ല, ഞങ്ങൾക്ക് പേടിയാ. വീട്ടിലിരിക്കുമ്പോ മാത്രമേ ഞങ്ങൾ ഇട്ട് കൊടുക്കലുള്ളൂ കേട്ടാ. എങ്ങ ഓ ഓ രാജാവിന് എന്തോ ബുദ്ധിമുട്ട്.
എന്താണ് അമ്മ ഔഷ കൊടുത്തു കൊടുക്കോളൂ.
ഈ പപ്പ, ആ അതെ, പപ്പ ഇമ്മയൊക്കെയാണ് ഇത് ഇങ്ങനെ ചീത്താക്കണത്.
ബുദ്ധിമുട്ടല്ല, നമ്മളെ ആ പൊസിഷൻ ശരിയായിട്ടില്ല.
തുള്ളണ തുള്ളത്തിനൊക്കെ അല്ലേ അമ്മ? എന്താ നിങ്ങളെന്താ നിങ്ങളെന്ത് തമാശക്ക് തല്ലാൻ പറഞ്ഞപ്പോ പപ്പ എന്താ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഞങ്ങളെ കൊണ്ട് അത്രയല്ലേ പറ്റുള്ളൂ.
ഏ എന്താ പപ്പ, കുട്ടികളാവുമ്പോ രണ്ടര കൊടുക്കൊക്കെ വേണ്ട, അപ്പളല്ലേ നല്ല ചിൽക്കൊക്കെ വരും.
അതിനൊക്കെ ഉണ്ടായി.
സമയായിട്ടില്ല, സമയായിട്ടില്ല.
ആ ഇന്നലെ ഞാൻ ഈ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല രണ്ടെണ്ണാണ് കൊടുക്കാന്ന്.
ആ
പപ്പനോട് അതിനെ പിള്ളനെ കൊടുക്കാൻ പറയാ.
ആ ഇതേമാതിരി തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ ജുബിന്റെ മാമനും പറഞ്ഞത്.
സീരിയസ് ആയി.
ഓളിങ്ങനെ തുപ്പണ സ്വഭാവം ഉണ്ടായിട്ട് കൊടുക്ക ചുണ്ടിനെന്ന് പറഞ്ഞപ്പോ ഇവളെ മാമനുണ്ട് ചാടിയില്ലേ.
ഓള് കുറുമ്പത്തിയാണ്, ഓളാർക്കും അറിയില്ല സ്വഭാവം.
കുട്ടികളാകുമ്പോ അതൊക്കെ ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പോക്കിരിയാണ്, പോക്കിരി ജീവ.
പൊക്കിച്ചി പൊക്കിച്ചി ജീവ.
ഒക്കെ ഒരു ഇതില്ല, ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല.
പാടില്ല. ആ ഞങ്ങൾ മാതിരി തന്നെ ഫുൾ ട്രാവലിംഗ് ആണ്. തെണ്ട.
മലയാളത്തിൽ പറയാം.
അതെന്ത് സംഭവം? കൊറേ നേരം ഇങ്ങനെ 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 ആട്ടിത്തല്ലോണം. എന്താ?
ആ ഓള് ഒരു എനർജി ചെലവാക്കാണ്.
ഓള ആക്റ്റീവ് ആവണതാണ്.
ആ ലാസ്റ്റ് ഡ്രസ്സ് ഇട്ടിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിലും അതന്നെ കൈയിട്ട് തല്ല ഫുള്ള്.
ആ അതാണ്
ജീവ
എനർജി ചെലവാക്കണ്ടേ.
അതെ.
ജീവ ജീവ.
ഞങ്ങളിന്ന് അയലല്ലേ, അയലന്റെ ഇത് കൊടുത്തിട്ടാ. പിന്നെ പഴംപൊരി മധുരം കൊടുത്തപ്പോ അയല എരിഞ്ഞിക്കണേ.
ഓളെ വിചാരം പിന്നെ അയിലാണോ ഓളെ.
പിന്നെ അയലന്റെ
എനിക്ക് എല്ലാം തരും ഞങ്ങള്, എല്ലാം. ഓക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, മധുരം പറ്റുള്ളൂ അങ്ങനെയല്ല.
അങ്ങനെ എല്ലാം ഇഷ്ടമാണ്.
പപ്പ രാവിലെ സാധാരണ എന്താ പറയാ പഞ്ചസാര ഇടാത്ത കട്ടൻ കാപ്പിയാ കുടിക്കല്.
കട്ടൻ കാപ്പി കഴിയും.
ആ അത് ഓക്ക് ഇഷ്ടമാണ്.
അത് തൊട്ടെടുത്ത് കഴിഞ്ഞാല് പിന്നെ കൊണ്ടാ കൊണ്ടാ എന്നൊരു.
ആ ആ
അപ്പൊ മധുരത്തിനോട് ഇഷ്ടം ഉണ്ടായിട്ടല്ലല്ലോ, മധുരം ഒന്നും വേണ്ട ഓക്ക് അല്ലേ ശിവ?
അല്ലല്ല,
പക്ഷെ ഓളെ കുറുക്ക മാത്രം ഓക്ക് ഇഷ്ടമില്ല.
ഞങ്ങളിവിടെ എന്തൊക്കെ തെരയട്ടെ.
ഏ ആ അത് മാത്രം ഇഷ്ടമില്ല, അത് കഴിക്കൂല.
ഓളെ കുറുക്കില്ലേ അത് മാത്രം ഓക്ക് ഇഷ്ടമില്ല.
വെറും പറ്റിയ
ഈ നാക്ക് പുറത്തിട്ടുണ്ടതാ, അത് ജുബിന്റെ അമ്മ പഠിപ്പിച്ചു കൊടുത്തതാ. പിന്നെ അത് തൊള്ളിക്ക് വെച്ചിട്ടില്ല, നാക്ക് പുറത്തന്നെ ഫുൾ ടൈം.
തുപ്പാനാദ്യം.
ഓരോ സാധനങ്ങളും ഓരോരുത്തർ ഓരോമാരെ പഠിപ്പിച്ചു കൊടുക്കണത്.
ഞാൻ കുത്ത് കുത്തുണ്ടായി.
ആ തുപ്പലില്ല, കുട്ടികളെ അങ്ങനെ തുപ്പാൻ പാടില്ല, ഫുഡ് എടുത്താ പിന്നെ തുപ്പുന്നാ പറഞ്ഞേ. ആ ആന്ന് നിങ്ങളല്ലേ പഠിപ്പിച്ചെടുത്തേ. ലാസ്റ്റ് എന്റെ കുട്ടീനെ എല്ലാരും പറയാ തന്തി തള്ളി വളർത്തിന്റെ കുഴപ്പാണ്. സംഭവം നിങ്ങൾ വളർത്തിന്റെ കുഴപ്പാണ്. ഞാൻ ഒന്നുമില്ല കേട്ടോ.
ആണ് ജിവാ അല്ലല്ല.
അല്ലല്ല, എന്തൊക്കെയാണ് പറയുന്നത്?
ഉഫ്, നാണം വന്ന്. ഉഫ്.
ഞങ്ങൾക്ക് ഉറക്കം
ആന കുത്ത് കുത്ത് കാണിച്ചു മാ.
ആന കുത്ത് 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 പഠിച്ച ഓൾക്ക് കാണിച്ചു കൊടുക്കും.
ആ കാണിച്ചു കൊടുത്ത ശിവ.
ആന കുത്ത് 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 ലായിലല്ല, അതല്ല പറഞ്ഞത്.
ആന കുത്ത് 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 കുത്ത്. ലായിലല്ല, കളി മാറിപ്പോയി. അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ച് മറ്റേത്.
ആന കുത്ത് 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 വെച്ച് ആന കുത്ത് കുത്ത് കുത്ത്
അല്ല, ആന കുത്ത് കുത്ത് ഉറക്കുണ്ട്. ആന കുത്ത് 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 കുത്ത്.
ഉറങ്ങിച്ചതൊക്കെ ഇതല്ല.
നിങ്ങൾ സാധനം അയച്ചിട്ടില്ലല്ലോ,
അതല്ല, ആന കുത്ത് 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 കുത്ത്.
ആന കുത്ത് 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 കുത്ത്. ആ അതൊക്കെ ഓൾക്ക് മൂട് വേണം.
ഞങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ടില്ല.
ആന കുത്ത് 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 കുത്ത്. ആ ലായിലല്ലടോ, പാട്ട് മാറിപ്പോയി. ഉഫ്. അതല്ല. അപ്പൊ ജുബി, എല്ലാവർക്കും ഉള്ള കുറേ ഡൗട്ടുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മോംസബിൽ നിന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാറ്റൽ കെയർ സെന്റർ ആണ്. അപ്പൊ നമ്മൾ നിന്നത് സത്യത്തിൽ ഇപ്പോൾ ഊരവേദനന്റെ ഭാഗമായിട്ടാണല്ലോ. സോ അവിടുത്തെ ഡീറ്റെയിൽസ്, അതായത് മെയിനായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബി ചേച്ചിന്റെ കാര്യം.
അല്ല, അതായത് ഇന്ന് തുടക്കത്തിലെ ബേബി ചേച്ചിയെ നോക്കിയത്. അപ്പൊ എന്റെ എവിടക്കൊക്കെ വേദന കാര്യങ്ങളുള്ളത് കറക്റ്റ് ചേച്ചിക്കാണ് അറിയാം. അപ്പൊ ഞാൻ അതാണ് എടുത്തു പറഞ്ഞത്.
അറിയാം,
അവിടുത്തെ എല്ലാ സ്റ്റാഫും അടിപൊളിയാണ്, എല്ലാവർക്കും ട്രീറ്റ്മെന്റ് അറിയാം കേട്ടോ. ഇനിയിപ്പോ ഞാനത് പറഞ്ഞിട്ട് നിങ്ങൾ ബേബി ചേച്ചിന്ന് മാത്രം അങ്ങനെ വിചാരിക്കരുത്, എല്ലാവർക്കും അവിടുത്തെ ട്രീറ്റ്മെന്റ് അറിയാം.
ബേബി ചേച്ചിക്ക് മാത്രമേ ട്രീറ്റ്മെന്റ് അറിയുള്ളൂ എന്ന് വിചാരിക്കരുത്. അതായത് വെൽ എക്സ്പീരിയൻസ്ഡ് ആണ് എല്ലാവരും.
യെസ്,
ഓക്കെ, പിന്നെ അവിടെ ട്രീറ്റ്മെന്റിന് വന്ധ്യതക്കൊക്കെ അവിടെ ചികിത്സ ഉണ്ട്.
വന്ധ്യത 10 ദിവസം അവിടെ അഡ്മിറ്റ് ആയിട്ടാണ് അവിടുത്തെ ട്രീറ്റ്മെന്റ് ചെയ്യുക കേട്ടോ.
ഈ വന്ധ്യത ഒക്കെ ഉള്ളവർക്ക് ചികിത്സ ചെയ്യല്.
ആ പിന്നെ ബൈസ്റ്റാൻഡേഴ്സിന്
വന്ധ്യതക്കെന്നല്ല, നിങ്ങൾക്ക് അവിടെ ബൈസ്റ്റാൻഡേഴ്സിന് കൂടെ നിൽക്കുന്നവർക്കൊക്കെ ട്രീറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ അവൈലബിൾ ആണ്.
ട്രീറ്റ്മെന്റ് ആണെങ്കിൽ അത് ആഫ്റ്റർനൂൺ. ആ യെസ്,
പക്ഷേ ആഫ്റ്റർനൂൺ, അതായത് ഒരു 3 മണിക്ക് ശേഷം. ഇപ്പോൾ ജുബിൻ്റെ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നതൊക്കെ 3 മണിക്ക് ശേഷമാണ്
3 മണി മുതൽ 4 മണി 4:30 ആ ഒരു ടൈമാണ് കേട്ടോ.
ടൈമിലാണ്. ഓക്കെ,
അല്ലാതെ അവിടെയുള്ള എന്താ പറയാ ട്രീറ്റ്മെന്റിന് വരുന്നവർക്ക് രാവിലെ മുതലേ ട്രീറ്റ്മെന്റ് ഉണ്ട്.
രാവിലെ മുതൽ ഓരോരുത്തർക്ക് ഓരോ ടൈം കൊടുക്കലാണ്. ഓക്കെ,
പിന്നെ 24 മണിക്കൂറും ഡോക്ടേഴ്സ് അവൈലബിൾ ആണ് അവിടെ.
അവിടെ ക്ലിനിക്ക് ഉണ്ട്. അതായത് ക്ലിനിക്കിൻ്റെ കുറേ പേർക്ക് അറിയില്ല. പിന്നെ ഈ കോസ്മെറ്റിക്സ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കോസ്മെറ്റിക്സ് ആ ട്രീറ്റ്മെൻറ്റ് മനസ്സിലായല്ലോ.
അതല്ല അതിന്റെ ട്രീറ്റ്മെന്റ്. യെസ്
സ്കിൻ ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് ഫേഷ്യൽ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
യെസ്,
ആയുർവേദമാണ്, അത് പ്രത്യേകം എടുത്ത് പറയാണ്, ആയുർവേദമായിരിക്കും. ഓക്കെ,
ഓക്കെ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളു.
അത്ര. അത് കുറേ ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നത്, നമ്മളോട് കമൻസിൽ വന്നിട്ട് ഇങ്ങനെ ഡൗട്ട് ചോദിക്കുന്നത്, പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നത്, പിന്നെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ. സോ അതാണ് വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിലും വാട്സപ്പിലും കഴിയുന്നത് റിപ്ലൈ കൊടുക്കലില്ല. നമ്മളാ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൽ വന്നിട്ട് റിപ്ലൈ കൊടുക്കലാണ്.
ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ റീപ്ലൈ കൊടുക്കുന്നത്.
കാരണം കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും.
കുറെ ആൾക്കാർക്ക് ഇങ്ങനെ കണ്ടിന്യൂ റീപ്ലൈ കൊടുക്കുന്നതിന് നല്ലൊരു വീഡിയോ എടുത്തിട്ട് റീപ്ലൈ കൊടുക്കുന്നതാണ്.
യെസ്,
അപ്പം ഇൻഷാല്ല, അല്ല ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. എനിക്കിപ്പോ പ്രത്യേകിച്ച് എല്ലാ അസുഖങ്ങളും ഒക്കെ മാറി ഞാൻ പെർഫെക്റ്റ് ഓക്കെ.
ഓക്കെ.
ബാസിക്കാക്ക ഇനി മേലെ എന്നെ സോഫ വന്ന് പിടിച്ച് തലത്തിടരുത്.
അതെല്ലാരും മറന്നു വരികയാണെങ്കിൽ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് കൊടുക്കല്ലേ.
ബാസിക്കാക്ക വിത്ത് ഞാൻ തന്നെ വീണതാണ്.
അല്ല, ഞാൻ തന്നെ, അതായത് ഇല്ല, ഞങ്ങൾ തമാശക്ക് കളിച്ചാണ്. ഞാനിപ്പോ അത് പറയണില്ല, അത് വിട്ടെ.
ആ, ഞാൻ പറയണ ക്ലോസ്.
ക്ലോസ്. ക്ലോസ്.
നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
അടുത്ത വീഴ്ചക്ക് കാണാം, അല്ല, അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ. അല്ലേ? ഇല്ല, ഇനി വീഴ്ചയില്ല, നിർത്തി. എന്നിട്ട് ഇനി തമാശ എന്നല്ല, എന്റെ അടുത്തേക്കേ ഞാൻ വരില്ല.
ബാസിക്കാക്ക ഇങ്ങനെ നടന്നു പോകുമ്പോ ഞാനൊരു കാല് വെക്കും, പട്ടയെന്നു വെക്കും. പിന്നെ നിങ്ങളെ വല്ല ഹിലാജിനും കൊണ്ടുപോയി. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ഓക്കെ.
ബൈ.